AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? ഇന്നത്തെ വിശേഷം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നല്ലൊരു അടിപൊളി വിശേഷമാണ്. അതായത് നമുക്ക് തുടുത്ത കവിളുകൾ ഇല്ലാത്തവർ ഇനി ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഇല്ല. അപ്പം തുടുത്ത കവിൾ കവിളുകൾ എങ്ങനെ നമുക്ക് നമുക്കൊരു പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്ക് നമ്മുടെ ഒട്ടിയ കവിളുകളെ നല്ല തുടുത്ത കവിളുകളാക്കി നമുക്ക് മാറ്റാം. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. പിന്നെ ഇന്ന് പാചക വിശേഷങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലുതായിട്ടൊന്നുമില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാചക വിശേഷങ്ങളൊന്നും തന്നെ ഇല്ലെന്ന് പറയാം. പിന്നെ നമ്മുടെ കർക്കിടകവാവാണല്ലോ, അപ്പം അതുകൊണ്ട് ഇന്ന് ഒരിക്കലാണ്. അപ്പം അങ്ങനെയൊക്കെ അതിനെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമുക്ക് ഇന്ന് കർക്കിടക കർക്കിടകവാവാണല്ലോ. പക്ഷേങ്കിൽ ഉണ്ടല്ലോ, ഇവിടെ ഞങ്ങളുടെ തിരുവമ്പാടി ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തില് കർക്കിടകവാവ് ബലി നാളെയാണ്, ചിലയിടത്ത് ഇന്നാണ്. എന്ത് വിശേഷം വന്നാലും അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ കാണുമല്ലേ. ചിലത് രണ്ട് ദിവസം കാണും, ചിലത് ഒരു ദിവസം കാണും. ഇതിപ്പം നമുക്ക് പറയാൻ പറ്റുന്നില്ല. അപ്പം ഞാനപ്പം ശരിക്കും ബലിയിടാൻ പോകുന്നത് നാളെ പോകത്തുള്ളൂ. അപ്പം ഇവിടെ തിരുവമ്പാടി അമ്പലത്തിലാണ് ബലിയിടാൻ പോകുന്നത്, കൃഷ്ണൻ്റെ അമ്പലത്തിൽ. ആ അമ്പലത്തിലാണല്ലോ കൂടുതലും ബലി തർപ്പണം നടക്കുന്നത്. അപ്പം അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം അവിടെ ഇന്നലെ ഞാൻ നമ്മൾ മരിച്ചവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വഴിപാടൊക്കെ എഴുതിക്കാൻ പോലെ. അപ്പം ഞാൻ ഇന്നലെ പോയി വഴിപാടൊക്കെ എഴുതിച്ചു. അപ്പം എഴുതിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര സംശയമാണ്, സത്യത്തിൽ വാവ് എന്നാണ് എന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഒരു മൂന്ന് മണി കഴിയുമ്പോഴാണ് വാവ് തുടങ്ങുന്നത്, അപ്പം നാളെ ഉച്ചവരെ. അപ്പം ബലി ഇടുന്നവരൊക്കെ ശരിക്കും നാളെയാണ് ബലി ഇടുന്നതെന്നാണ് അവിടുന്ന് കിട്ടിയ അറിവ് എനിക്ക്. എന്നും വെച്ചിട്ട് ചിലവരൊക്കെ ഇന്നും ബലിയിടുന്നുണ്ട്. അപ്പൊ ഇന്ന് ബലിയിടുന്നവർ ഇന്നലെ ഒരിക്കലും നോക്കണമായിരുന്നു, നാളെ ബലിയിടുന്നവര് ഇന്ന് ഒരിക്കലും നോക്കിയാൽ മതിയാകും. അപ്പൊ ഇന്ന് ഒരിക്കലായോണ്ട് എനിക്ക് ഇന്ന് വലിയ കറികളൊന്നുമില്ല, നമുക്ക് പച്ചക്കറി മാത്രമേ ഉള്ളൂ. അപ്പൊ പിന്നെ പാചകം വലുതായിട്ടൊന്നും കാണിക്കാൻ തന്നെ ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് മീനും ഇറച്ചി മുട്ടയും ഒന്നും ഉപയോഗിക്കില്ല. പിന്നെ അരി ആഹാരം നമ്മൾ ഒരു നേരമേ കഴിക്കത്തുള്ളൂ. രാവിലെയും വൈകിട്ടും ഗോതമ്പിൻ്റെ എന്തെങ്കിലും ആയിരിക്കും, ഗോതമ്പോ റവയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമേ ചോറുണ്ണത്തുള്ളൂ. ആ ചോറിൻ്റെ കൂടെ നമ്മൾ ഇതൊന്നും കഴിക്കത്തുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് എന്നാ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ഞാൻ നാളെ എന്തായാലും ബലിയിടാൻ പോകും. അപ്പം ഭയങ്കര ആളായിരിക്കും. അപ്പം അമ്പലത്തിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്നും വെച്ചിട്ട് ചിലവർ ഇന്നായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഈ എന്നാ നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും കുറേ പേർക്കൊക്കെ അറിയാം ഈ ദാഹം വെക്കുക എന്നൊക്കെ പറയുമല്ലോ, ഈ അടയും അങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ വെക്കുമല്ലോ. പക്ഷേ ഈ ദാഹം വെക്കുക എന്നുള്ള പരിപാടി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഒന്നും വീടുകളിൽ, എൻ്റെ വീട്ടിൽ, എൻ്റെ വീട് കോട്ടയാണല്ലോ, ആ ഭാഗങ്ങളിലൊന്നും അങ്ങനെ വെക്കാറ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഇവിടുത്തെ അമ്മയും പിന്നെ ഇവിടെ എല്ലാവരും ഒക്കെ വെക്കുന്ന കാണാം. എന്നാലും ഞാൻ വെക്കാറില്ല, കാരണം എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പിതൃക്കളൊക്കെ രാത്രിയിൽ വന്ന് ഇത് കഴിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് എനിക്കൊരു വിവരവും ഇല്ല. ഇത് എന്തൊക്കെയാണ് ദാഹത്തിന് അടയുണ്ടെന്ന് എനിക്കറിയാം, വേറെ കരിക്കൊക്കെ വെക്കുമെന്നറിയാം. ഇപ്പം നമ്മൾ വെക്കാത്തതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇവിടെ ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോഴാണെങ്കിലും ഞാൻ ഈ പ്രദേശത്തൊന്നും ഇല്ലായിരുന്നല്ലോ, വെളിയിലൊക്കെ അല്ലായിരുന്നു. അപ്പം ഈ സമയത്തൊന്നും നമ്മളിവിടെ കാണത്തില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പഠിക്കാനൊന്നും നിന്നുമില്ല. പിന്നെ നമ്മളത് വീട്ടിലൊന്നും ചെയ്യാത്തതുകൊണ്ട് അതിനകത്തോട്ട് കൂടുതൽ തലയിടാനായിട്ട് ഞാൻ പോയില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും നാളെയാണ് അമ്പലത്തിൽ പോകുന്നത്. ഇന്നലെ പോയെല്ലാം എഴുതിക്കുകയൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ അത് വഴിപാട് നമുക്ക് കിട്ടുന്നത് നാളെ കിട്ടത്തുള്ളൂ. നമ്മൾ ബലിയിട്ട് കഴിയുമ്പോഴത്തേക്കും വഴിപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചോറാണ്, പഴച്ചോറാണ്. അപ്പം അത് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മളിവിടെ കൊണ്ടുവന്നത് കാക്കയ്ക്ക് കൊടുക്കുകയാണ് പതിവ്. മനസ്സിലായോ? അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. എല്ലാവർക്കും അറിയാലോ, പണ്ട് ബലിയിട്ട് ഇങ്ങനെ കൈ കൊട്ടുമ്പോൾ കാക്ക വരുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാവർക്കും അറിയത്തില്ലെങ്കിലും കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അതൊക്കെയാണ് നമ്മുടെ കർക്കിടകവാവിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയാനുള്ളത്. എല്ലാ ഹിന്ദുക്കൾക്കും ഇതിനെക്കുറിച്ച് അറിയാം, എങ്കിലും ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, ഇന്നലെ എൻ്റെ മോൻ വെളിയിലോട്ട് പോയിട്ട് വന്നപ്പം അമ്മയ്ക്ക് കൊണ്ട് തന്നതാ കണ്ടോ. ഇതും എന്നാ ഇതിനകത്ത് നാല് നെയിൽ പോളിഷ് ഉണ്ട്. അപ്പം എന്താ ഒരു കളർ ഇതാ ഇതാണ്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്. പാവം നമ്മുടെ മക്കള് നമുക്ക് സന്തോഷമായിട്ട് കൊണ്ട് തരുമ്പോഴത്തേക്കും നമ്മളത് സന്തോഷത്തോടെ സ്വീകരിക്കണം അല്ലേ? ശരിയല്ലേ? ഞാൻ എനിക്ക് ഭയങ്കര എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇവൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്. എന്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലും ഉടനെ വാങ്ങിച്ചുകൊണ്ട് തരും കേട്ടോ. നാലും നാല് കളറാണ്. എല്ലാവരുടെയും മക്കൾ ഇങ്ങനെ തന്നെയാണ്. എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മക്കൾ കൊണ്ടുവരുമ്പം നമ്മുടെ കൂട്ടുകാരെ കാണിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? ഇപ്പം വാങ്ങിച്ചോണ്ട് തന്നപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തരാറുണ്ട്. ഇന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചില്ലേ ഇതുപോലെ നമ്മുടെ ക്ലിപ്പും പൊട്ടും സൈഡും ഒക്കെ ഇടാനായിട്ടുള്ള ഒരു ചെറിയ ബാഗ് മൂന്നെണ്ണം, അത് ഞാൻ നിങ്ങളെ കാണിച്ചെന്ന് തോന്നുന്നു. അതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തരും കേട്ടോ. കണ്ടോ? പിന്നെ ക്ലിപ്പ് വാങ്ങിച്ചുകൊണ്ട് തന്നായിരുന്നു.
ആറ് ക്ലിപ്പും വാങ്ങിച്ചോണ്ട് തന്ന. അപ്പൊ ഇത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു, മക്കളെ ഇത് അമ്മയുടെ തലയിൽ ഇരിക്കത്തില്ലല്ലോ മുടി കൂടുതലുള്ളതുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തോ പറഞ്ഞെന്നറിയാം, അമ്മ ദേ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് പിന്നിട്ട് വെച്ചോളാം ഇതാ. അപ്പൊ ഞാൻ ഇന്നൊരെണ്ണം വെച്ചു. അല്ല വെച്ചില്ലെങ്കിൽ പിന്നെ കുഞ്ഞ് അവൻ സങ്കടമാകത്തില്ലേന്ന് വെച്ചിട്ട് ഞാൻ വെച്ചതാട്ടോ. ഈ ക്ലിപ്പായത് കണ്ടോ, കുഞ്ഞി ക്ലിപ്പാ. ഇതുപോലെ നമുക്ക് വെക്കാനായിട്ട് പറ്റും, ഒന്നിച്ചൊന്നും നമുക്ക് വെക്കാൻ പറ്റത്തില്ല, കുഞ്ഞി ക്ലിപ്പല്ലേ ഇതാ. അതും വെച്ചു, അവന് സമാധാനം ആയിക്കോട്ടെ അല്ലേ, നമ്മുടെ മക്കളല്ലേ പാവം. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഇത് നല്ലതാണ്. ഇത് പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്നതല്ല, ഇത് റബ്ബറും പ്ലാസ്റ്റിക്കും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ക്ലിപ്പാണ്, നന്ന ഒടിയത്തില്ല നല്ല. അതുപോലെ ഇത് നമ്മളിങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഇങ്ങനെ സ്പേസ് ഉണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. ഇത് കണ്ടോ, നല്ല സ്പേസ്, ഇതിനകത്ത് നിന്ന് എടുക്കണ്ട, നല്ല സ്പേസ് ഉണ്ട്. ഇതാ ഇത്രയും സ്പേസ് ഉണ്ട്. അപ്പം നമുക്ക് മേളിൽ ഇങ്ങനെ വെക്കാനായിട്ട് നല്ല. അപ്പം എന്തായാലും ഞാൻ വെച്ചു കേട്ടോ. ഇനി അവനെ വിഷമിക്കേണ്ട കാര്യം വിഷമിപ്പിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ലല്ലോ. അപ്പം ഇന്ന് വന്ന ഉടനെ ചോദിച്ചു, ഇന്നലെ ഇന്നലെ കൊണ്ട് തന്നതാ. അപ്പം ചോദിച്ചു രാവിലെ. അപ്പം രാവിലെ ഞാൻ കുളിച്ചിട്ട് ഇത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്നോട് ചോദിച്ചു, അമ്മ കുളിച്ചിട്ട് അത് വെക്കമ്മേ എന്ന് വെച്ചു. അപ്പം വെച്ച് കാണിച്ചു കൊടുത്തു. അത്രയല്ലേ നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ. ഇനി നമ്മുടെ തുടുത്ത കവിളുകൾക്ക് വേണ്ടിയുള്ളൊരു ടിപ്സ് ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മളൊരു ചെറിയൊരു ഫേസ് മാസ്ക് നമുക്കുണ്ടാക്കാം, ചെറുതായിട്ട് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൈക്ക് ഒരു മൂമെൻറ്റ് വേണമല്ലോ. അപ്പം അതിനായിട്ട് എന്തെങ്കിലും നമ്മുടെ എന്തെങ്കിലുമല്ല, അപ്പം ഇതൊന്ന് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. എന്നിട്ട് അത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഫേസിൽ ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് വേണം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഇനി ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഒട്ടിയ കവിൾ, അയ്യോ എൻ്റെ കവിള് കൊണ്ടോ, എൻ്റെ കവിള് ഒട്ടിയതാണ് എന്ന് പറഞ്ഞ് ആരും ഇരിക്കേണ്ട ആവശ്യമില്ല. ആരും പേടിക്കുക വേണ്ട, സന്തോഷത്തോടെ ഇരിക്കുക. അപ്പം പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്കിതിൻ്റെ വ്യത്യാസം പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് അലോവേര ജെല്ലാണ്. നമ്മുടെ കയ്യിൽ ഫ്രഷ് അലോവേര ഉണ്ടെങ്കിൽ നമുക്കതെടുക്കാം. എൻ്റെ അലോവേര ഇതായി ഞാൻ കാണിച്ചു തരാവേ. ഒരുമാതിരിയൊക്കെ വലുതായി. ഞാൻ ഓർത്തു ഇതും പിടിക്കത്തില്ലായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ അതിൽ നിന്ന് പോയിട്ട് ഇല മുറിച്ചെടുക്കുന്നില്ല. എൻ്റെ കയ്യിൽ അലോവേര ജെല്ല് ഉണ്ട്. ഇത് നമ്മൾ വാങ്ങിച്ച ജെല്ലാണ്. ഞാനന്ന് അലോവേര ജെല്ല് ഉണ്ടാക്കുന്ന എല്ലാവരെയും കാണിച്ചു തന്നായിരുന്നു. അപ്പം ആ ജെല്ല് തീർന്നു പോയായിരുന്നു. അപ്പം ഞാൻ വേറൊരെണ്ണം വാങ്ങിച്ചായിരുന്നു. അപ്പം നമുക്ക് അലോവേര ജെല്ലെടുക്കാം. കുറച്ചെടുത്താൽ മതിയാകും, ഒരുപാടൊന്നും എടുക്കണ്ട. ദാ ഇത്രയാണ് ഞാൻ എടുക്കുന്നത് കണ്ടോ, ഇത്ര. അതായത് നമുക്കൊന്ന് കൈക്കൊരു മൂമെൻറ്റും കിട്ടണം, നമ്മുടെ ഫേസും നല്ലതാവുകയും ചെയ്യും. ഫേസല്ല കവിള്. പിന്നെ എടുത്തിരിക്കുന്ന രണ്ട് രണ്ട് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങളാണ്. ഇത് തേനാണ്. ഇനിയിപ്പോൾ ഈ തേൻ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അലോവേര ജെല്ലും തേനും.
അടച്ചു വെച്ചിട്ട് കാണിച്ചു തരാം. എല്ലാം എടുത്താൽ എടുത്തെടുത്ത് വെക്കാൻ പഠിക്കണ്ടേ നമ്മൾ, അല്ലെങ്കിൽ എങ്ങനെയാ ശരിയാകുന്നത് അല്ലേ? ഇനിയിപ്പം ഇതുണ്ടല്ലോ, നന്നായിട്ട് നമ്മളങ്ങ് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യണേ. തേനും അലോവേര ജെല്ലും ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കൂടുതൽ പരിപാടി ഒന്നും ഇതിലില്ല. നന്നായിട്ട് രണ്ടും കൂടെ മിക്സാക്കുക. ഇത് രണ്ടും കൂടെ മിക്സാക്കാനും വലിയ പാടൊന്നും ഇല്ലാത്ത കാര്യം. അപ്പം എന്താ, രണ്ടും നന്നായിട്ട് മിക്സായി കേട്ടോ. ഇത്രയും മാത്രം എടുത്താൽ മതിയാവും. ഇനി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതിപ്പം നമ്മുടെ രണ്ട് കയ്യിലും എടുക്കുക. നമ്മുടെ ഈ കവിളിലല്ലേ പുരട്ടി കൊടുക്കുക, നമ്മുടെ കവിളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക കണ്ടോ. കവിളിൽ തേച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് ആദ്യം ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് നമ്മൾ ഈ കവിളിന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കണ്ടോ. കണ്ടോ, ഇത്രയും മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മുടെ ഈ വിരലുപയോഗിച്ച് നമ്മുടെ കവിളൊന്ന് പതുക്കെ ഇങ്ങനെ തട്ടിക്കൊടുക്കുക. ഇതൊന്നും ഒരു പാടുമില്ലാത്ത കാര്യം കണ്ടോ. കവിളിങ്ങനെ പതുക്കെ തട്ടിക്കൊടുക്കുക. ഞാനിത് ചെയ്യാറുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിനൊരു പ്രത്യേക സമയം കണ്ടെത്തും ഒന്നും വേണ്ട. നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഏത് സമയമാണെന്നൊന്നുമില്ല, ആ സമയത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പതുക്കെ നമ്മളിങ്ങനെ ഒന്ന് കൈവച്ചൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതിങ്ങനെ നമ്മൾ ചെയ്യുന്നത് എന്തിനാണെന്നറിയാവോ? ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കണ്ടോ. ഇനി ചെയ്ത് കൊടുക്കണ്ട, അതാ നമ്മൾ നമ്മൾ പിച്ചുക, നമ്മുടെ കയ്യെ പിടിച്ച് പിച്ചുവൊക്കെ ചെയ്തില്ല, അതുപോലെ പയ്യനെ ഇത് ഇങ്ങനെ ആക്കി കൊടുക്കുക കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുക കണ്ടോ പയ്യനെ. അത് പത്ത് പത്തെണ്ണം വരെ മതി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുന്നു, പത്തെണ്ണം എണ്ണുക. ഇങ്ങനെ ഇതും പത്തെണ്ണം പത്ത് പ്രാവശ്യം എണ്ണി ചെയ്യുക. അതിൽ കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിലും ചെയ്യാം. ഇപ്പം ഞാൻ പത്ത് പ്രാവശ്യമേ ഞാൻ കാണിച്ചു തരുന്നുള്ളൂ. ഇനി ചെയ്യേണ്ട കാര്യം ഇതാ ഇങ്ങനെ കണ്ട, ഇങ്ങനെ മേളിലോട്ട് കണ്ട. ഒരിക്കലും ഇങ്ങോട്ട് ചെയ്യല്ല. ഇങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് തൂങ്ങിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ മേളിലോട്ട് കണ്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കണ്ടോ, അറിയാലോ. അതും പത്ത് പ്രാവശ്യം. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമായി. എന്നാലും നമുക്ക് ആദ്യം തൊട്ട് എണ്ണാം. ഒരു പ്രാവശ്യം കൂടുതൽ ചെയ്തതെന്ന് ഓർത്ത് ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. കണ്ടോ, അതുപോലെ തന്നെ ഇപ്പുറവും ചെയ്ത് കൊടുക്കുക പത്ത് പ്രാവശ്യം. കൂടുതൽ ചെയ്യേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പം പത്ത് പ്രാവശ്യമേ ചെയ്യുന്നുള്ളൂ കണ്ടോ. ഇങ്ങനെ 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 ചെയ്ത് കൊടുക്കുക.
ഒരിക്കലും ആരും താഴോട്ട് ചെയ്യല്ല്, ഇങ്ങനെ ചെയ്യാളൂ. സ്കിന്ന് തൂങ്ങിപ്പോവും താഴോട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം നമ്മളിത് ഇങ്ങനെ സ്കിന്നിനെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ പിടിച്ച് വലിച്ച് കെട്ടി നിർത്തിയിരിക്കുക. കണ്ട കണ്ട ഇങ്ങനെ കണ്ട. ഇനി ചെയ്യേണ്ടത് ഇതോ ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. കണ്ടോ? പിന്നെ നമുക്ക് വേണമെങ്കിൽ ദാ ഈ രണ്ട് വിരൽ വെച്ച് നമുക്ക് ഇങ്ങനെ ചെയ്യാം. കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. കണ്ടോ? ഇനി ചെയ്യേണ്ട കാര്യം, നമ്മൾ ഓരോ കവിളിനെ നമുക്കിങ്ങനെ ഇങ്ങനെ പിടിക്കത്തില്ല, വീർപ്പിച്ച് പിടിച്ചിട്ട് ദാ ഇങ്ങനെ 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 കൈകൊണ്ട്. അപ്പോൾ വീർപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു കേട്ടതേ. മനസ്സിലായോ? അതും പത്ത് പ്രാവശ്യം ചെയ്യുക, എണ്ണാൻ പറ്റിയില്ല. വാ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ എങ്ങനെ എണ്ണാൻ പറ്റുന്നല്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഒരു സൈഡ് മാത്രം പിടിക്കാവുന്നതിൻ്റെ അത്രയും പിടിക്കുക, ഒരു അഞ്ച് മിനിറ്റെങ്കിലും പിടിക്കുക. അത് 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 കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡ് കുറച്ച് സമയം പിടിക്കുക. അതിപ്പോൾ ചിലവർ, ഞാനിപ്പോൾ എനിക്ക് തന്നെ കൺഫ്യൂഷനായിരുന്നു, ഇങ്ങനെ പിടിച്ചിട്ട് എങ്ങനെ ഇപ്പുറത്തോട്ട് പിടിക്കുന്നതെന്ന്, പിന്നെ മനസ്സിലായി. അങ്ങനെ ചിലവർക്ക് അങ്ങനെ കൺഫ്യൂഷൻ വരത്തില്ലേ? അപ്പം അത് ശരി. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, വെള്ളം വെള്ളം വായിക്കകത്തെടുത്തിട്ട് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ വെള്ളം എടുത്തിട്ടില്ല, വെള്ളം എടുക്കാതെ വെള്ളം എടുത്തിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കാം. ഞാൻ വെള്ളം എടുക്കാതെ ഇപ്പം കക്ഷി ഇനി വെള്ളം എടുക്കാൻ പോണ്ടേ, അങ്ങനെ വെക്കുക. മനസ്സിലായല്ലോ? പിന്നെ ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായോ എല്ലാവർക്കും? അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു പത്ത് പ്രാവശ്യം ചെയ്യുക. പത്ത് പ്രാവശ്യം ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ പത്ത് പ്രാവശ്യം ചെയ്ത് കൂടുതൽ പ്രാവശ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വീഡിയോ ലെന്തായി പോവും. അതുകൊണ്ടാണ് ഞാൻ പത്ത് പ്രാവശ്യത്തിലേക്ക് മാറ്റിയത്. ശരിക്കും നിങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യേണ്ടത് ഒരു പതിനഞ്ച് പ്രാവശ്യം ചെയ്യുക. ഈ ഞാൻ കാണിച്ചു തന്ന ഓരോ എക്സസൈസും പതിനഞ്ച് പ്രാവശ്യം വെച്ച് ചെയ്യുക. ഈ പതിനഞ്ച് പ്രാവശ്യം ചെയ്യുമ്പം നമുക്കിപ്പം ഉയ്യോ ഇത് രാവിലെ ചെയ്യണം, ഇല്ലെങ്കിൽ വൈകിട്ട് ചെയ്യണം, ഇത് അങ്ങനെ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ ജോലിയെല്ലാം തീർന്നതിന് ശേഷം നമ്മൾ വെറുതെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയമുണ്ട്. ആ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഒട്ടിയ കവിളുള്ള എല്ലാവർക്കും തന്നെ നല്ല തുടുത്ത കവിളൊക്കെ വരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വ്യത്യാസം വന്നിരിക്കും. വ്യത്യാസം വന്നിരിക്കും എന്നല്ല, നന്നായിട്ട് മാറ്റം ഉണ്ടാകും. നന്നായിട്ട് മാറ്റം ഉണ്ടാകുമെന്ന് മാത്രമല്ല, ഈ കവിള് ശരിയായി കഴിയുന്ന ഉടനെ, തുടുത്ത കവിളായി കഴിയുന്ന ഉടനെ നമുക്ക് വേണമെങ്കിൽ ഈ എക്സസൈസ് നിർത്താം. നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കവിളിപ്പം നിങ്ങൾ ചോദിക്കും പണ്ടത്തെ പോലെ ഒട്ടിപ്പോവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒട്ടിപ്പോകത്തില്ല. നൂറ് ശതമാനം ഉറപ്പാണ്, ഒരിക്കലും ഒട്ടിപ്പോകത്തില്ല. കവിളിങ്ങനെ തുടുത്ത് തന്നെ ഇരിക്കും. നമ്മളിങ്ങനത്തെ ഈ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ കവിളുകൾ എങ്ങനെയാ തുടുക്കുന്നത്? നമ്മളിങ്ങനെ മുഖത്തിങ്ങനെ എക്സസൈസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടും. ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഈ കവിളിനൊക്കെ ഒരനക്കോ ഇല്ലാതെ സത്യത്തിലിരിക്കുമല്ലേ, അല്ലേ? അപ്പം നമ്മൾ അതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തട്ടിക്കൊടുത്തില്ലെങ്കിൽ കവിളുകൾ എന്ത് വിചാരിക്കും? അതുകൊണ്ട് നമ്മൾ ശരിക്കും ഞാൻ കാണിച്ച ഇത് ഒരു പാടും ഇല്ലാത്തതാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടിയിരിക്കുന്ന കവിളുകളൊക്കെ നല്ല തുടുത്ത് എല്ലാവരും നല്ല സുന്ദരികളൊക്കെ ആകും. മനസ്സിലായോ? ഇതൊരു പാടുമില്ലാത്തതാണ്, പൈസ മുടക്കും ഒന്നുമില്ലാത്തൊരു കാര്യമാണ്. സമയവും ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയാന്ന്. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് മാത്രമല്ല, നമ്മൾ ചുമ്മാ എന്തോ എന്തെല്ലാം സമയം എന്തോരം സമയം വെറുതെ കളയുന്നു. ആ സമയത്ത് നിങ്ങൾ ചെയ്താൽ മതിയാകും. അല്ലാണ്ട് ഇതിനകത്ത് ഒരു കാര്യവും ഇല്ല കേട്ടോ. നന്നായിട്ട് ചെയ്താൽ മതി. ഉറപ്പായിട്ടും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് മാറ്റം സംഭവിക്കും. മാറ്റം സംഭവിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എനിക്ക് കമന്റ് ഇടണം. ഇത് ചുമ്മാ പറയുന്ന കാര്യമൊന്നും അല്ല. ഇതൊക്കെ നമ്മൾ ചെയ്ത് നോക്കി നമ്മുടെ അനുഭവത്തിലൂടെയുള്ള കാര്യങ്ങളാണ്. കേട്ടോ, എനിക്കെന്തായാലും കവളുണ്ട്. എൻ്റെ കവള് നല്ല എനിക്ക് കവിളുണ്ട്, ചിലവർക്ക് കവിളേ ഇല്ല, ഇങ്ങനെ തേമ്പിയിരിക്കുന്ന കവിളാണ്. അപ്പൊ അങ്ങനെയുള്ളവരും തുടുത്ത കവിളുള്ളവരും, ഇപ്പൊ തുടുത്ത കവിളുള്ളവർ ഇത് ചെയ്യണ്ടെന്ന് ഞാൻ പറയത്തില്ല, അവർക്കും ചെയ്യാം കേട്ടോ. പിന്നെ കൂടുതൽ കവിളുള്ളവർ ചെയ്യണ്ട. പിന്നെ ഇതൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കവിള് തൂങ്ങിക്കിടക്കും. പിന്നെ ആ അജിത ചേച്ചി പറഞ്ഞായിരുന്നു, AjithaNair Variety Vlogs Ajitha ചേച്ചി പറഞ്ഞിട്ടാണ് എൻ്റെ കവിളിങ്ങനെ തൂങ്ങിക്കിടന്നേന്നൊന്നും എൻ്റെ അടുത്താരും പറയരുത് കേട്ടല്ലോ. അപ്പൊ ഒട്ടിയ കവിളുള്ള എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. തുടുത്ത കവിളുള്ളവർക്കും ചെയ്യാം. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ കവിളുള്ളവർ ഈ പണിക്ക് പോവരുത്, പിന്നെ ഇങ്ങനെ തൂങ്ങി വരും കേട്ടല്ലോ. അപ്പൊ അതുകൊണ്ട് കവിളില്ലാത്തവര് ഇതേപോലെ ചെയ്ത് നോക്കണം. നൂറ് ശതമാനം ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. ചെയ്ത് നോക്കി അനുഭവത്തിലൂടെ പറഞ്ഞു തന്ന ഒരു ടിപ്സാണ് ഇത്. അല്ലാണ്ട് ഇപ്പൊ ചിലവര് വിചാരിക്കും ഈ പെണ്ണുമ്പിള്ളിക്ക് വേറെ പണിയൊന്നുമില്ല, ഈ പെണ്ണുമ്പിള്ളി ഇവർക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി ഇവർ കിടന്ന് പറയുന്ന അല്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ വ്യൂസ് ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് നല്ലതായിട്ട് അനുഭവം ഉള്ള കാര്യം മാത്രമേ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അല്ലാത്ത വെറുതെ ഉള്ള കാര്യങ്ങളൊന്നും ഞാൻ ആരുമായിട്ട് ഷെയർ ചെയ്യാറില്ല. അത് അങ്ങനത്തെ കാര്യങ്ങൾ ഷെയർ ചെയ്യാം, നമുക്ക് വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ട് ചുമ്മാ ചുമ്മാ ഉള്ള കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ വന്ന് ഷെയർ ചെയ്യാൻ ചെയ്യരുത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമാണ്, വെറുതെ എന്തിനാണ് നമ്മൾ മറ്റുള്ളവരെ ഇതാക്കുന്നത്. പക്ഷെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതാണെങ്കിൽ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കെല്ലാം ഇത് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവരും ചെയ്യുമല്ലോ, ഒട്ടിയ കവിളുകളുള്ള എല്ലാവരും ചെയ്യണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം, ചേച്ചി എൻ്റെ കവിള് നല്ല തുടുത്ത് കൊഴുത്ത് സുന്ദരിയായി എന്നും പറഞ്ഞിടണം. അത് കേൾക്കുമ്പോഴാണ് എനിക്ക് നല്ല സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത്. ശരിയല്ലേ ഞാൻ പറഞ്ഞത് കേട്ടോ? അപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കണം. പിന്നെ അപ്പം ഇന്നത്തെ വീഡിയോ ഇനി ഞാൻ കൂടുതൽ വലിച്ചു നീട്ടുന്നൊന്നും ഇല്ല കേട്ടോ. ആ പിന്നെ ഒരു കാര്യമാണ്, ഇതിപ്പം ഇത്രയും സമയമല്ലേ നമ്മൾ എക്സസൈസ് ഇത് മുഖത്തിൻ്റെ ഇതെല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഇത് നമുക്ക് കഴുകി കളയാം. തേനല്ലേ ഇങ്ങനെ ഒട്ടും. അപ്പം ഇത് വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉറുമ്പൊന്നും നമ്മളെ വെറുതെ വിടത്തില്ല, ഉറുമ്പെല്ലാം നമ്മുടെ അടുത്തോട്ട് വരും, നല്ല മധുരം അല്ലേ. അപ്പം അതുകൊണ്ട് ഇത് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളയാം കേട്ടോ. ആ പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ എൻ്റെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.